കണ്ണൂർ വിഷ്ണുപ്രിയ കൊലപാതക കേസിൽ തലശ്ശേരി കോടതി ഇന്ന് വിധി പറയും. 2022 ഒക്ടോബർ 2-നാണ് വിഷ്ണുപ്രിയയെ വീട്ടിലെത്തിയ സുഹൃത്ത് ശ്യാംജിത്ത് കൊലപ്പെടുത്തിയത്. പ്രണയബന്ധത്തിൽ നിന്നും പിന്മാറിയതായിരുന്നു കൊലപാതകത്തിലേക്ക് നയിച്ചത്. അമൽനാഥ് വിവരങ്ങളുമായി ചേരുന്നു. അമൽ, എപ്പോഴാണ് കേസ് പരിഗണിക്കുക? എന്താണ് പ്രോസിക്യൂഷൻ ആവശ്യം? പ്രതിഭാഗത്തിന്റെ പ്രതിരോധം എങ്ങനെയാണ്?
ലിബീഷ്, 22-കാരിയായ വിഷ്ണുപ്രിയയെ കൊലപ്പെടുത്തിയ കേസിൽ ഇന്ന് തലശ്ശേരി കോടതി വിധി പറയും. മെയ് 8-ാം തീയതി ഈ കേസിൽ വിധി ഉണ്ടാകുമെന്നായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ ഇന്നത്തേക്ക് കേസ് മാറ്റി വെക്കുകയായിരുന്നു. ഇന്ന് ഉച്ചയ്ക്ക് മുമ്പായി കേസ് പരിഗണിക്കുമെന്നാണ് നിലവിൽ മനസ്സിലാക്കുവാൻ വേണ്ടി സാധിക്കുന്നത്. 2022 ഒക്ടോബർ 2-നാണ് ഈ കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. വീട്ടിൽ തനിച്ചായ വിഷ്ണുപ്രിയയെ സുഹൃത്തായ ശ്യാംജിത്ത് വീട്ടിൽ കയറി വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. ഇവർ തമ്മിൽ പ്രണയബന്ധത്തിലായിരുന്നു. അതിൽ നിന്നും പിന്തിരിയാൻ വേണ്ടി, ആ ഒരു പ്രണയബന്ധം ഉപേക്ഷിക്കാൻ വേണ്ടി വിഷ്ണുപ്രിയ പറയുകയും എന്നാൽ ശ്യാംജിത്തിന് അതേ സാധിക്കാതെ ഇത്തരത്തിൽ കൊല ചെയ്യുകയുമായിരുന്നു. ഒരു സമയം, അതായത് കൊല നടക്കുന്ന സമയം വിഷ്ണുപ്രിയ മറ്റേ ഒരു സുഹൃത്തുമായി ഫോണിൽ സംസാരിക്കുകയായിരുന്നു. ആ സുഹൃത്താണ് പിന്നീട് പോലീസിനെ അറിയിച്ചത്. പോലീസ് സംഭവ സ്ഥലത്ത് എത്തുമ്പോഴേക്കും ഇത്തരത്തിൽ കൊലപാതകം നടന്നിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് 34 ദിവസം കൊണ്ടാണ് പോലീസ് സാഹചര്യ തെളിവുകളും ശാസ്ത്രീയ തെളിവുകളും ഉൾപ്പെടുത്തിക്കൊണ്ട് കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ടായത്. എന്നാൽ ഈ കേസിൽ ദൃക്സാക്ഷികളോ മറ്റോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. 26 വെട്ടുകളായിരുന്നു വിഷ്ണുപ്രിയയുടെ ശരീരത്തിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് മുമ്പായി ഒരു കേസിൽ വിധി ഉണ്ടാകുമെന്നാണ് നിലവിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രതീഷ്.
ശരി അമൽ. കണ്ണൂർ വിഷ്ണുപ്രിയ വധക്കേസിൽ തലശ്ശേരി അഡീഷണൽ ജില്ലാ കോടതി ഇന്ന് വിധി പറയുകയാണ്. വിവരങ്ങളാണ് അമൽനാഥ് നൽകിയത്.